ചുഞ്ചുരു
ഹായ് ഗായ്സുകളെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നലത്തെ വയ്യായികൊക്കെ മാറിയത് ഒരാള് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പൊ നമ്മ പുറത്തേക്ക് ഒരാവശ്യത്തിന് വേണ്ടി ഇറങ്ങിയേക്കാട്ടോ. അപ്പൊ കൊച്ചിന് കുറച്ച് സാധനങ്ങൾ, ഏയ് വണ്ടി പോണില്ല, ഗ്യാപ്പുണ്ടാ. അപ്പൊ കൊച്ചിന് നമ്മുടെ ചുഞ്ചുരുവിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, വലിയ വലിയ ഷോപ്പിംഗ് അല്ല, കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ നമ്മ കുളിച്ച് കുട്ടപ്പനായിട്ട് ഇത് അതിനു വേണ്ടി നമ്മ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ചുഞ്ചുരു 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 ഇവിടെ നോക്കിയേ.
അതെ, ഈ ആന്റി പറയാ ഇത് കിട്ടാൻ
വേറെ കിട്ടാനില്ലടാ.
കിട്ടാനില്ലല്ലേ?
അത് വാങ്ങുന്ന.
എന്നാ അത് എടുത്തോ, കുഴപ്പമില്ല.
ഞാനത് എടുത്തു വെച്ചു. ചേട്ടൻ വിളിച്ചു പറഞ്ഞു അതില്ല, അവരോട് പറയും വേറെ
ആ
ഏ ഏ
വേണമെങ്കിൽ തരണം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അവര് ഇതാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് വേറെ വാങ്ങണമില്ല.
ആ
ഞങ്ങൾക്ക് ഒറ്റ സ്റ്റാർ വാങ്ങാൻ, പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കിടക്കണ.
ആ
അതായിരുന്നു എൽ ഇ ഡിയുടെ അതില്ലേ, അത് മതിയാന്ന് വിചാരിച്ചത്.
ആ
ഇത് മതി.
അപ്പൊ ആ
ഇരുന്നൂറ്റി എൺപത്തഞ്ച് തന്നാ മതി. വീട്ടു പോയി എഴുതിയതാ അവര് പാസ്സായിന്ന് പറഞ്ഞു.
ആ
പക്ഷെ കാര്യമില്ല നമ്മള്.
അപ്പൊ അതേ ചുഞ്ചുരു ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മ ഇന്നലെ നോക്കി വെച്ചായിരുന്നു. അപ്പൊ കടയിലെ ചേച്ചിയും ചേട്ടനും പറഞ്ഞു ഇന്ന് പുതിയ സ്റ്റോക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്തോ പുതിയ സ്റ്റോക്ക് സെയിം സാധനം ഉണ്ടായില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മ ഇത് തന്നെ വാങ്ങിട്ടോ. ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ അതിപ്പോ. പുതിയതിപ്പോ വന്നാലും അവിടെ ഡിസ്പ്ലേയിൽ കിടന്നായാലും ഇപ്പൊ നമുക്കത് വിഷയമല്ല കേട്ടോ. നമ്മ അങ്ങനെ നോക്കാറില്ല, നല്ലതാണെങ്കിൽ വാങ്ങും. പിന്നെ
എന്നാ
ഇപ്പൊ പോയ കടയില് അവര് നല്ല എന്താ പറയാ, നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഡീലിങ് കേട്ടോ.
ആന്റിയാ
അപ്പൊ നമുക്ക് ഇപ്പൊ ആർക്കായ പോലെ ഒരു തവണ അവിടെ കേറി കഴിഞ്ഞാ പിന്നെ നമ്മ അവരുടെ ഒരു ഭാഗമായി. ഏഹ് നമ്മ ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവര്, ഭയങ്കര പാവങ്ങളാണ്, ഭയങ്കര സ്നേഹമാണ്.
പാവം ഉണ്ട് ആന്റി. പിന്നെ നമുക്ക് ഡിസ്ക കുറച്ച് പൈസ കുറച്ചൊക്കെ തരും.
പൈസ ഒക്കെ വളരെ കുറച്ച് എടുക്കുള്ളൂ കേട്ടോ. എന്ത് എന്തിനായാലും. ഡോർ അടച്ചിട്ടുണ്ടെങ്കിൽ
ഞങ്ങള് ഞങ്ങൾ ഇന്നലെ ഒരു സ്റ്റാർ മേടിച്ചു. അത് സാധാ മറ്റേ പേപ്പർ പേപ്പറിന്റെ സ്റ്റാറില്ലേ, അത് മേടിച്ചത്.
പേപ്പറിന്റെ
ചുഞ്ചുരിന് വേണ്ടിയിട്ടാണ് വാങ്ങണത് മെയിനായിട്ട്. അവന അവനല്ല ഇപ്പൊ ഇപ്രായത്തിലൊക്കെ നമുക്ക് അത് ഇഷ്ടം. അപ്പൊ ഞങ്ങൾ എൽ ഇ ഡിയുടെ ഒരു സ്റ്റാർ വാങ്ങിക്കാന്ന് വെച്ചു. പക്ഷെ അതിൽ നല്ലത് ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്.
ആ എന്തായാലും നമ്മ ഇങ്ങനത്തെ ഇപ്പൊ വാങ്ങിയ സ്റ്റാർ അത് കാണിച്ചുതരാം, ഇട്ടതിന് ശേഷം കാണിച്ചുതരാം.
ഉം
അത് ഈ വീഡിയോയില് ഉൾപ്പെട ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. മേ ബി നമ്മ അടുത്ത വീഡിയോയിലായിരിക്കും ചിലപ്പോ അത് കാണിക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ ഈ വീഡിയോ കുറെ ലെങ്ത് ആയി പോകും. അപ്പോ നമ്മ ഓൾറെഡി ഇന്നലെ വാങ്ങിയൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ സ്റ്റാർ നമുക്ക് ഇട്ട സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല.
ആ കാട്ടിത്തരാം.
കാരണം വെച്ചാൽ ഭയങ്കര തിരക്കിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നേ.
അതന്നെ
ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിക്ക് വയ്യാതിരുന്ന കാരണം കിച്ചൺ ഡ്യൂട്ടിയും ചെയ്ത് അതിന്റെ ഇടക്കൂടെ ഓടി പാഞ്ഞതൊക്കെ ചെയ്തായിരുന്നു. കുറെ ഒന്നും നമുക്ക് ഇതില് വീഡിയോയില് പെടുത്താൻ സാധിച്ചിരുന്നില്ല. അപ്പൊ നമ്മ ഇനിയിപ്പൊ ഇത് ഇടുന്നത് നമ്മ കാണിക്കും. പിന്നെ ഇന്നലെ ഇട്ട സ്റ്റാർ നമുക്ക് ഇട്ട് കിടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. സ്റ്റാർ നോർമൽ പേപ്പറിൽ സ്റ്റാർ ആണ്, ഭയങ്കര റേറ്റ് അവർ തന്നിട്ട് എന്ത് വാങ്ങിയാലും ഭയങ്കര റേറ്റ് കുറച്ച് തരും.
വൈറ്റ്
പിന്നെ മാത്രമല്ല അതിന്റെ ഉള്ളില് നമ്മ multi colour L E D ബൾബാണ് ഇട്ടിരിക്കുന്നത്.
അത് വേണമെങ്കിൽ ഒറ്റ കളറായിട്ട് കത്തുകയും ചെയ്യും,
ഒറ്റ കളറായിട്ട് നമുക്ക് പല കളറായിട്ട് റെഡ് വേണോ ഗ്രീൻ വേണോ യെല്ലോ വേണോ എല്ലാ കളറും ഉണ്ട്, വൈറ്റ് വേണോ, അല്ലെങ്കിൽ പിന്നെ എല്ലാരും ഓട്ടോമാറ്റിക് ആയിട്ട് ചേഞ്ച് ആവുന്ന രീതിയിലുള്ള മോഡുണ്ട് മൾട്ടി കളറായിട്ട്.
അല്ലെങ്കിൽ മിന്നി മിന്നി വരും. മൾട്ടി മൾട്ടി
അപ്പൊ നമ്മ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് ചക്കയുടെ കാര്യം പറഞ്ഞായിരുന്നു, ചക്ക കഴിക്കുന്നത്. ചക്ക ഇന്നലെ ചക്ക കഴിച്ചു ആക്ച്വലി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ തിരക്കിന്റെ ഇടയിൽ ഇതൊന്നും ആ വയറ് സുഖമില്ലാത്ത കാരണം അവള് കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് ഓൾറെഡി വയറ് സുഖമില്ലാത്തിരിക്കണ കാരണം ഞാൻ കഴിച്ചില്ല. ഇനി അതും കൂടി കഴിച്ച് വയറ് സുഖം.
ഞാൻ കഴിച്ചു കേട്ടോ, എനിക്ക് ഞങ്ങൾ എല്ലാവരും കഴിച്ചു.
ആ ഇവരെല്ലാരും കഴിച്ചു, നല്ല ചക്കയായിരുന്നു.
നല്ല അടിപൊളി ചക്കയായിരുന്നു.
അപ്പൊ നമ്മ വീട്ടിലെത്തി.
ചക്കയ്ക്കൊന്നൊരു പഞ്ഞില്ല കേട്ടോ, നമുക്ക് ചക്ക ഇഷ്ടം പോലെ കിട്ടാറുണ്ട്.
ഉം മിഠായി ഞങ്ങൾ അപ്പൊ വീട്ടിലെത്തി. ഇനിയിപ്പൊ ഞങ്ങളൊന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നാളേക്ക് പോണ ഇവന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ അപ്പൊ കാണാം, നാളേക്ക് പോയിട്ട് കാണാം.
അതന്നെ, ഇനിയിപ്പോ മാളിക്ക് വിട്ടാണ്.
നമുക്ക് എറണാകുളം വരെ ഈ ടൂ വീലർ ഇരുന്നേ പോണേ.
ആ
കാർ കൊണ്ട് പോയാൽ ട്രാഫിക് താങ്ങാൻ പറ്റില്ല.
ട്രാഫിക് എറണാകുളം അല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാ.
കിട്ടാതെ ഞാൻ ബ്രോഡ്വേ മൊത്തം തപ്പി.
ആ അല്ല അത് കുഴപ്പമില്ല, ഞങ്ങൾ ഓക്കെയാണ് ഞങ്ങ.
എന്നിട്ട് പിന്നെ.
അത് കുഴപ്പമില്ല, ഓക്കെ എന്നാ.
അപ്പൊ ഓക്കെ,
അപ്പൊ ആശ നല്ല ഉറക്കത്തിലാട്ടോ. ഏഹ് അല്ലെങ്കിൽ പമ്പൊക്കെ എത്തിക്കഴിഞ്ഞ ആള് ചാടി എനിക്ക് ആദ്യം. ഇപ്പൊ പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലാണ്, സുഖനിദ്രയിലാണ്. ഏഹ് ആള് ഉച്ചക്ക് ഉറക്കമൊക്കെ കുറവാണ്, പൊതുവെ ഭയങ്കര കുറവാണ്. ചിലത് ഒന്നരാടം മാത്രം ഉറങ്ങത്തുള്ളൂ കേട്ടോ. ഇന്നിപ്പോ നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പൊ രാത്രി പാതിരാത്രി വരെ ഇങ്ങനെ മതിച്ച് കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നാളത്തെ ദിവസം ഉച്ചയ്ക്ക് ഉറങ്ങില്ല, അപ്പൊ രാത്രി ഉറക്കം വരും. അങ്ങനെ കേട്ടോ ആളുടെ ഒരു routine, daily routine.
ഞാൻ പഠിച്ചതാ
So guys, നമ്മ സ്റ്റാർ വാങ്ങിയ കടയിലെ അവസ്ഥ മനസ്സിലായില്ലേ? ഏഹ് നമ്മുടെ പിന്നാലെ വന്ന ഒരു സാധനം പുതിയ സാധനം കൊണ്ടുവന്നിട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമ്മ പറഞ്ഞ നമുക്ക് അങ്ങനെ എന്താ കൊച്ചു ചുമക്കണേ.
ആ അതാ ഉറങ്ങില്ല.
ഉം ആ പുതിയ സാധനമായി നമുക്ക് കൊണ്ടുവന്നരണത്. അപ്പൊ നമ്മ പറഞ്ഞ കുഴപ്പമില്ല, അത് വിഷയമില്ലാത്ത കേസാണ്. ഏഹ് നമുക്ക് അങ്ങനെയൊന്നും ഇല്ല. ഏഹ് വെറുതെ എന്താ പറയാ, തൊട്ടേനും പിടിച്ചേനും വാശിയും അനാവശ്യ കാര്യസാധ്യം അങ്ങനത്തെ ഇതൊന്നും ഇല്ല. നമ്മ ഓക്കെയാണ്, ഓക്കെ വിത്ത് എവറിത്തിങ്. അല്ല ഉണ്ണിയെ? ഏഹ് തലയാട്ട് പിടിക്ക്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ഡിസ്പ്ലേയിൽ ഇട്ടിരുന്നതാണ്. ഇപ്പൊ ഡിസ്പ്ലേയിൽ ഇട്ടിരുന്നത് അവര് ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഇട്ടിട്ട്, അത് അഞ്ചാറ് ദിവസമായിട്ട് അവര് പറഞ്ഞു അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അഞ്ചാറ് ദിവസമായിട്ട് ഇട്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ രണ്ടാമത് കൊണ്ടുവന്നപ്പോ പറഞ്ഞു ഇത് ഇട്ടതാണ് അഞ്ചാറ് ദിവസം, നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ തരാം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതിപ്പം അവിടെ ഇടാണെങ്കിലും ഇവിടെ ഇടാണെങ്കിലും ഞങ്ങൾ ആറ് ദിവസം മുമ്പ് കാണിക്കുകയാണെങ്കിലും അവിടെ കത്തി തന്നെയാണ്, ഞങ്ങൾ കത്തിച്ച് തന്നെ ഇടാം.
അതെ, അപ്പൊ നിങ്ങക്ക് ഒരു ഡൗട്ട് തോന്നും, പിന്നെ എന്താണ് അന്ന് ഡിസ്പ്ലേയില് വന്ന് ചോദിച്ചിട്ട് പിന്നെ പുതിയത് ഓർഡർ ചെയ്തെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ചേച്ചി മാത്രമേ ഉണ്ടായുള്ളൂ.
ആ ചേച്ചി പറഞ്ഞു
അപ്പൊ ആ ചേച്ചിക്ക് അതൊക്കെ അഴിച്ച് പറിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല.
പറ്റില്ല,
ആ ചേച്ചി പറഞ്ഞു ഇപ്പൊ അഴിച്ചു തരാ, ഒന്ന് വെയിറ്റ് ചെയ്തൊക്കെ അഴിച്ച് പറിച്ചെടുത്ത് തരാന്ന് പറഞ്ഞു. അന്ന് പിന്നെ വേണ്ട, കുഴപ്പമില്ല. അപ്പൊ ആ ചേച്ചി എന്നെ പറഞ്ഞു നാളെ സാധനം വരും, ഞങ്ങൾ വന്ന് കളക്ട് ചെയ്യാന്ന് പറഞ്ഞു.
നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കട, വീടിന്റെ തൊട്ടടുത്ത് തന്നെ
അപ്പൊ തൊട്ടടുത്ത് തന്നെ കേട്ടോ കട. അപ്പൊ സാധനം വരാഞ്ഞത് കാരണം, പുതിയ സ്റ്റോക്ക് വരാഞ്ഞത് കൊണ്ട് മാത്രം ആണ് ആ ചേച്ചി അഴിച്ചു വെച്ചത്. നമ്മ വരും അറിയാലോ. നമ്മ അവിടെ നിന്ന് പോകുന്നതിന്റെ പിന്നാലെ ഒരു ചേട്ടൻ വന്നേ കേട്ടോ. അത് കണ്ടപ്പോ ആളെ മനസ്സിലായി. ആ ചേട്ടൻ പറഞ്ഞു പോയ സ്ഥലത്ത് ഈ സാധനം ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ആള് വേറെ എവിടെന്നോ ആ അങ്കമാലിന്ന് സ്ഥിരം എടുക്കുന്ന സ്ഥലത്തു നിന്നല്ല, എടുക്കുന്ന റേറ്റിനും അല്ല, കൂടിയ വിലക്ക് എന്താണ് നമുക്ക്, അതായത് നമുക്ക് തരുന്ന പ്രൈസിനാണ് ആൾ അവിടെ നിന്ന് വാങ്ങിയേക്കണെന്ന് പറഞ്ഞത്.
അങ്കമാലി.
ഏഹ് അപ്പൊ പിന്നെ ആള് നമുക്ക് വേണ്ടി മാത്രമായിട്ടത് വാങ്ങിയത്. അപ്പൊ പിന്നെ പറഞ്ഞു കുഴപ്പമില്ല ചേട്ടാ, വിഷയമൊന്നുമില്ല, ഏഹ് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിഷയമില്ലെന്ന് പറഞ്ഞ് ആ ചേട്ടൻ ഓക്കെയാണ്, ഞങ്ങളും ഓക്കെയാണ്. അപ്പൊ വളരെ ഹാപ്പി ഉണ്ട്, വളരെ സന്തോഷമുണ്ട്.
നമ്മള്
വളരെ എന്താ പറയാ, അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ മേടിക്കണത്. ഇവന് ആ ഈ സ്റ്റാർ അങ്ങനത്തെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങള് ഇതാക്കിയത്. ഓ മുരി മുരിയല മുരിങ്ങല പറിച്ചോണ്ട് നോക്കി
സീറ്റ് ബെൽറ്റ് ഇട്ട് കൊച്ചെനിറ്റാ ചെരുപ്പിടിക്കണ്ടല്ലോ, നമുക്കൊരു പുതിയൊരു ഷൂ തന്നെ വാങ്ങിക്കൊടുക്കല്ലേ ചെറുക്കന്.
വേണ്ട എടുക്കേ തൊള്ളു.
ഉറക്കിപ്പിച്ചാണോടാ നീ കൊച്ചിന്? നീ നോക്കിയേ, നീ സെലക്ട് ചെയ്തില്ലേ? അയ്യോ, നീ സെലക്ട് ചെയ്തപ്പോ നിന്റെ വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഞാനേ സ്പൈഡർമാൻ വേണം, അല്ലെങ്കിൽ കെട്ടുന്ന ടൈപ്പ് എടുത്താലോ?
സ്പൈഡർമാൻ കെട്ടുന്ന ടൈപ്പൊന്നും വേണ്ട ബേട്ടാ.
വേണ്ടത് ഞാൻ ആദ്യം എടുത്തു നോക്കിയത്
ഇതേ സ്പൈഡർമാൻ നല്ല നല്ല ഉണ്ട് ചേട്ടാ.
സ്പൈഡർമാൻ ഭംഗിയില്ല. സ്റ്റാൻഡേർഡ് സാധനം വാങ്ങും, പിള്ളേർക്ക് വാങ്ങണ പോലത്തെ വാങ്ങല്ലേ. കുറച്ച് ഇങ്ങനെ സ്റ്റാൻഡേർഡ് പോലത്തെ ഇങ്ങനത്തെ ഒക്കെ വാങ്ങണം, വലിയ ആർഭാടങ്ങളില്ലാത്ത.
ഇത് വലുതാവും. ഇതടിച്ചു ഇതടിച്ചു നോക്കി, ഇതടിച്ചു നോക്കി.
ആ അത് നൈസാ. ചുഞ്ചുരു ഇങ്ങനെ അടിച്ചോക്ക്.
ചുഞ്ചു
ഞാൻ അടിക്കാം, ഇത് പിടി, ഇത് പിടി.
കൊടുക്കണ്ട കേട്ടാ.
ആ ആ ആ
ഇതൊക്കെ എത്ര ചേച്ചി?
ഇത് മുന്നൂറ് രൂപ വരും. ഇവിടെ ഉണ്ണീനെ ഇവിടെ ഇരുത്തിട്ടോ.
ലൂസില്ലല്ലോ.
ലൂസ് ഇത് കറക്റ്റാ.
അത് മതിയില്ലേ അപ്പൊ?
ഇങ്ങനത്തെ മതിയാ?
ഇതല്ലേ ഭംഗി? ഭംഗിയുണ്ടോ ചേട്ടാ?
അത് ഭംഗിയുണ്ട്.
അല്ലെങ്കിൽ ഇതാ ഇത് ഇതാ നോക്കിയത് അത്
ഇത് നോക്കിയേ,
ചെറുതോ വലുതാണോ?
ആണല്ലേ?
ഇതെങ്ങനെയുണ്ട് നോക്കിയേ.
അത് വലുതാവോ?
ഇല്ല അത് ഭംഗി. പിന്നെ
രണ്ടും ഭംഗിയുണ്ട്. ഇനി
ഇത് നോക്കിയേ,
കെട്ടണത് വേണ്ട, അതാ വള്ളിയൊക്കെ അഴിച്ചാട്ടി കളയും.
ഇത് നല്ല സാധനം കേട്ടോ, സ്റ്റാൻഡേർഡ് സാധനം. നോക്കിയേ.
വീട് നിന്നോളാ, വീട് നിന്നോളാ.
ഏ ആ
എന്നാ അതെടുക്കാതെ ഇടിച്ചു നോക്കിയേ.
ഇടിക്കാം. പിന്നെ അവിടെ ഇരുന്നേ.
ചുഞ്ചുര അതിട്ടേടി.
അത് അത് കൊടുത്ത അവിടെ ഇരിക്ക്.
ഞാനവിടെ കേട്ടിരുന്നു.
അതാണ് അതാണ്
ആ അതന്നെ. ബാലൻസ് ഇഷ്ടായി കഴിഞ്ഞാൽ ചെരുപ്പില്ല. ചെറിയ സോക്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ ഉണ്ട്. ഏത് കളറാ വേണ്ടേ?
കളറ് നോക്കട്ടെ, സംഭവം നോക്കട്ടെ.
പാകല്ലേ?
ആ ഇത് പാകടി
ആ അത് പാകാം, കറക്റ്റ് എടുക്കാം.
കറക്റ്റ് അല്ലേ?
വലുതെടുത്താ ഊരി പോരൂലേ? കളർ സോക്സ് ഏതാ?
ഗ്രേ ഉണ്ടോ?
എന്നാലും നമുക്ക് കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ പറ്റില്ലേ?
ആ ഇത് അത് മതി, ഇത് മതി.
അത് കുറച്ച് വലുതായാലും.
ഊരി പോരില്ലേ?
ആ അല്ല അതൊക്കെ ആ മതി.
ആ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഊരി പോരും.
ആ
അതല്ല
ഇത് പറ സോക്സ്
ഇത് മതി. ഇത് എത്ര ചേച്ചി?
ഒരു ജോഡി മതിയാ? ഒരു ജോഡി
ആ ഒരു ജോഡി മതി.
അമ്പത്തൊന്ന് രൂപ.
ഇഷ്ടപ്പെട്ടാ സൂകള് നടന്നേ നോക്കട്ടെ. അമ്പോ ഈ കെട്ടിപ്പൊട്ടുന്നതിലും നല്ലത് എനിക്ക് തോന്നണ അതാണ്.
അപ്പൊ നമ്മള് ചെരുപ്പ് കുത്താൻ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാട്ടോ. അപ്പൊ ആള് ചെയ്യുന്നുണ്ടത്. അപ്പൊ അതിന് മുമ്പ് വേറെ ചെരുപ്പുകൾ കുത്താനുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ചെയ്തോണ്ടിരിക്കാട്ടോ.
ചുഞ്ചുരു ബേബി ഇത് പുതിയ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വിലസണ്ടിട്ടാള്. അപ്പൊ നമ്മുടെ ഷോപ്പിങ് ഒരുവിധം ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
താഴത്ത് പിടിക്ക്.
നമ്മളാദ്യം എന്താ ചെരുപ്പെടുത്തല്ലേ, ചെരുപ്പ് വാങ്ങി, നിനക്ക് വാങ്ങി, ചുഞ്ചുരുവിന് രണ്ട് ജോഡി വാങ്ങി, ഒരു ഷൂവും പിന്നെ ഇട്ടേക്കണ പി പി.
ചെരുപ്പ് വാങ്ങി. കുഞ്ഞാവയ്ക്ക് രണ്ടെണ്ണം വാങ്ങി. ഇത് ഞാൻ ഇട്ടേക്കണത് അതാണ് പീപ്പി കേക്കണ കേട്ടോ.
ഏ ആ പിന്നെ നമുക്ക് ഐഫോണിന്റെ ആ ക്യാമറയുടെ ലെൻസ് ഇല്ലേ, അപ്പൊ അത് പുതിയത് വാങ്ങിയിട്ടോ. പുതിയത് മീൻസ് ലെൻസ് കവർ ചെയ്യണ ഒരു പുതിയ സംഭവം ഉണ്ടല്ലോ ക്യാമറയുടെ, അപ്പൊ അത് വാങ്ങിയിട്ടുണ്ട്, ലെൻസിന്റെ ഗാർഡ്.
നമ്മുടെ കാർ എവിടെ കുഞ്ചിരു?
ഓക്കെ,
ദേ നമ്മുടെ കാർ ഇവിടെ.
അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കണ്ടിട്ടുണ്ടെങ്കിലും അപ്പൊ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല സേഫ്റ്റിയാണ്. നമ്മുടെ ടുട്ടിച്ചേട്ടൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മ കണ്ട ടുട്ടിച്ചേട്ടൻ പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞത് മസ്റ്റായിട്ട് വാങ്ങിയിടണം, അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴാനോ അതൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അത് കാരണം അപ്പൊ അതും വാങ്ങി. ചുഞ്ചിരുവാ. പിന്നെ അവളുടെ ഉണ്ണിയുടെ ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് മാറ്റിയിട്ടുണ്ട്. ഈ ചെറുക്കൻ ഒരുമാതിരിപ്പെട്ട പണിയൊക്കെ ഫോണുമ്മ ചെയ്ത് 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 സ്ക്രീൻ ഗാർഡൊക്കെ തവിട് പൊടിയായിട്ട് നിൽക്കാട്ടോ. വലിച്ചെറിയുള്ള പരിപാടി. ഇപ്പൊ അവൻ കാർട്ടൂൺ കാണുന്ന സമയത്ത് പെട്ടെന്ന് ആട് വന്നു കഴിഞ്ഞാൽ നമ്മള് അടുത്ത് അടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ വലിച്ചെറിയും. നമ്മ നോക്കിയിരിക്കണം, ആട് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മാറ്റേണ്ടി വരും കേട്ടോ. നമ്മ മാറ്റി കൊടുത്തില്ലെങ്കിൽ ഫോൺ പറക്കും, പറക്കണാണ്. ഇപ്പൊ തന്നെ ഓരോ കുറുമ്പുകൾ കാണിക്കണുണ്ടോ? ഉം
കൈക്കോട്ട് കൊച്ചിനെ.
ആ കേറിയടാ നീ, കേറി കേറി കേറി.
നിന്നെ പിടിക്ക്.
അവ പോയതണ്ട എന്റെ പൊന്നെ.
നോക്കേ, അവിടെ എത്തുമ്പോ ഇറങ്ങാ, എത്തുമ്പോ ഇറങ്ങാ, വീട്ടിലെത്തുമ്പോ ഇറങ്ങാ. പിടിക്കാനായിട്ട് പിടിക്ക്. വീട്ടിലെത്തുമ്പോ ഇറങ്ങാട്ടോ.
കൈ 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 കൈ.
ഞണ്ട് കുട്ടി വീട്ടിലെത്തുമ്പോ കളിക്കാ.
എന്റെ അവന്റെ സ്വഭാവം കണ്ടില്ല ഗൈസ്, നോക്കി നിക്കാൻ പാറിയതുണ്ടോ പറക്കണ. അപ്പൊ അത് കാറിൽ പിടിച്ചു വെച്ചിട്ട്
അവിടെ അവിടെ എത്തുമ്പോ ഇറങ്ങാം.
തല സ്വൈരം തരുന്നില്ല. എടാ ചെറുക്ക മിണ്ടായിരിക്കണം കണ്ടാ, ചീത്തൊന്നും പറയാൻ പാടില്ല.
മുണ്ടാണ്ടിക്കത് കൂടുള്ളൂ.
ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഒച്ചങ്ങോട്ട് കൂട്ടും വേഗം.
അവനെ ഇറങ്ങി നടക്കാൻ നടക്കാൻ
ഇറങ്ങി നടക്കണ അവന് ഇതികൂടൊക്കെ എത്ര നേരം ചെരുപ്പിട്ട പിന്നെ ഒക്കത്ത് കയറിയിട്ടില്ല. P P P P P P എന്നും പറഞ്ഞ് നടക്കാറുന്ന്. ഓ
ചെവി അടിച്ചു പോകും.
ഗൈസ് പിന്നെ കാണാം, ഇവനൊന്നേ സമാധാനിപ്പിക്കട്ടെ, എന്നിട്ട് കാണാട്ടോ. എന്നിട്ടുണ്ണിയെ പനന്തങ്ങ് വേണോ?
പനന്നങ്ക്
വാ അവിടെ ഉണ്ട്, നമുക്ക് പനന്തങ്ങ് വാങ്ങാട്ടോ. പനന്നങ്ക് ഐസ് ആപ്പിൾ അത് സൂത്രമാണ് ചേട്ടാ ഗൈസ്. മണ്ണെണ്ണ സ്റ്റേഷൻ പണ്ടത്തെ. ഇപ്പൊ നമ്മത് പനന്നങ്ക് അഥവാ ഐസ് ആപ്പിൾ വാങ്ങാനായിട്ട് പോവാട്ടോ. സ്ഥലം മാളയാണ്, അല്ല ഇതെല്ലായിടത്തും കിട്ടും.
അറിയോ? വാശി ചെരുപ്പ് വാങ്ങിച്ചിട്ടേ.
അതിനകത്തൊക്കെ നടക്കായിരുന്നു പി പി. അപ്പൊ അത് കേറണില്ല, കാറി കേറില്ല. ആ ഇപ്പൊ ദേ എനിക്ക് വാങ്ങിച്ചത് പറച്ചിലായിരുന്നു.
എത്ര എടുക്കും?
ഇത് എത്ര ഏട്ടാ?
പത്തന നൂറാ ചേട്ടാ.
നൂറിനതിന് പത്തല്ലേ? എത്ര വേണോടി? ആ
പത്തെണ്ണത്തിന് ആ ശരി, ടാറ്റ ടാറ്റ എടുത്ത്. ശരി എന്നാ.
പറഞ്ഞോ.
ചില്ലറ എത്രയുണ്ട്?
ചില്ലറ ഇരുപത് രൂപ ഉണ്ട്.
ഇരുപതാ?
അല്ലടി, ചില്ലറ ഉണ്ട്.
അമ്പത് രൂപ.
അമ്പതിന്റെ ഇല്ല, നൂറിന്റെ.
നൂ എന്നാ നൂറ് പത്തെണ്ണം വാങ്ങും.
ചേട്ടാ പത്തെണ്ണം എടുത്തോ.
ആ
മധുരം ഉണ്ടോ?
ചേച്ചി, മധുരം കുറവ്, മീഡിയം ഉണ്ട്.
ആ
ഇപ്പൊ ഐസ് ആപ്പിള് വാങ്ങിയത് ചുഞ്ചുരുവിന് ഇപ്പൊ തന്നെ കൊടുക്കാട്ടോ. അവന് അത് കണ്ടപ്പോ അപ്പൊ തന്നെ വേണം.
വേണമെന്ന്
അല്ല, ഇത് വാങ്ങിയത് ചുഞ്ചുരുവിനാണ്. അപ്പൊ പിന്നെ സമാധാനിപ്പിക്കാനായിട്ട് കൊടുക്കണ്.
ആ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ടുള്ള. കടിക്ക് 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 നല്ലത്.
കടിക്ക് കടിക്ക്. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് ഇതാണ്
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ വേണ്ടേ? കൊടുക്കടി, ഒരു കഷ്ണം വായിൽ വെച്ച് കൊടുക്ക്.
തേങ്ങ തേങ്ങ നാളിക തേങ്ങയാണ് തേങ്ങ.
തേങ്ങ. നാനി നാനി നാനി.
നാങ്ങ നാങ്ങ തേങ്ങ തേങ്ങ.
തിന്നോക്കിയേ തിന്നോക്കിയേ. ഉം.
എന്നാ മധുരം. തേങ്ങടാ തേങ്ങ.
അച്ഛൻ തേങ്ങയാണിത്, തിന്നോ. വേണ്ടല്ലോ, നീ അറിയില്ല. അപ്പൊ ചുഞ്ചുരുവിന് വേണ്ട.
അപ്പൊ ഇത് ഞങ്ങൾ തന്നെ തിന്നു തീർക്കും.
അതെ,
മധുരം കുറവാ.
മധുരത്തിന്റെ അല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. എന്തേ എന്തേ?
നീ പോയേ നീ പോയേ. അനങ്ങണ്ടൊക്കെ ചെരുപ്പുണ്ട് ഓഫ് ചെയ്യാൻ കേട്ടോ.
അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ചവിട്ടി കൂട്ടും സാധനം.
ചവിട്ടല്ലേ ചെറുക്കൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ.
ഇനി വല്ലതൊക്കെ സ്പെഷ്യൽ ആയിട്ടുണ്ടെങ്കിൽ,
അതിന്റെ പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ ഇനി
ഇനി വല്ലതും സ്പെഷ്യൽ ആയിട്ട് എടുക്ക നമ്മൾ പോകെ എടുക്ക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം.
അതെ, ഉം അടിപൊളി സാധനം കേട്ടോ ഇത്.
വേണോ?
ഇത് മധുരമല്ല, മധുരമൊന്നും വേണ്ട സത്യം പറഞ്ഞതിന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും കഴിക്കുന്ന സാധനം തന്നെയാ.
ഞങ്ങളുടെ ഇവിടെ പന നൊങ്കെന്നാ പറയാ. നിങ്ങൾ ചിലര് നൊങ്കെന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് കമന്റ് ചെയ്തോടെ.
ആ അപ്പൊ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഐസ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം, അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ അതുവരെ ടാറ്റ ബൈ സി യു.
കടിക്ക് കടിക്ക് കടിക്ക്. നല്ല ടേസ്റ്റ് തിന്നോക്കി.
അപ്പം എല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തിന്നോ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ചിന്നി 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 ചിന്നി. നല്ല ടേസ്റ്റ്.